എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മളൊരു ചെറിയ ടൈം ട്രാവൽ നടത്താൻ പോവുകയാണ്. ഏകദേശം 80 വർഷം പുറകിലേക്ക്. അന്ന് പ്രസിദ്ധീകരിച്ചൊരു മാഗസിന്റെ താളുകളിൽ ഒളിപ്പിച്ചുവെച്ച ചില വലിയ ജീവിത സത്യങ്ങളെക്കുറിച്ചാണ് നമ്മളിന്ന് സംസാരിക്കാൻ പോകുന്നത്. ശരിയല്ലേ? എപ്പോഴും മാറിക്കൊണ്ടിരിക്കുന്ന ഈ ലോകത്ത് എവിടെയാണ് നമുക്ക് ശരിക്കുമുള്ളൊരു സമാധാനം കിട്ടുക? എന്താണ് നമ്മുടെയൊക്കെ ജീവിതത്തിന്റെ യഥാർത്ഥ ലക്ഷ്യം? ഇത് നമ്മളെല്ലാവരും എപ്പോഴെങ്കിലുമൊക്കെ ചോദിക്കുന്നൊരു ചോദ്യമാണ്. എന്നാൽ 1940-ല് ഒരു പ്രസിദ്ധീകരണം ഇതിന് വളരെ ആഴത്തിലുള്ള ചില ഉത്തരങ്ങൾ നൽകിയിരുന്നു. അതെ, ഈ ജ്ഞാനത്തിന്റെ ഉറവിടമെന്ന് പറയുന്നത് അഖണ്ഡജ്യോതിയുടെ 1940 സെപ്റ്റംബറിലെ ലക്കമാണ്. ഇതൊരു സാധാരണ മാഗസിനല്ല, മറിച്ച് നമ്മുടെ ആത്മീയവും മാനസികവുമായ ഉന്നമനത്തിലേക്കുള്ളൊരു വഴികാട്ടിയാണ്. അപ്പോൾ നമുക്ക് ഇതിലെ ഓരോ വിഷയത്തെയും ആത്മപരിശോധനയുടെ പാതയിലെ ഓരോ ചവിട്ടുപടിയായി കണ്ട് മുന്നോട്ടു പോകാം. ശരി, അപ്പം നമ്മൾ ഈ ഒരു യാത്രയിൽ എന്തൊക്കെയാണ് കാണാൻ പോകുന്നതെന്ന് നോക്കാം. ആദ്യം വ്യക്തിത്വത്തിന്റെ അടിസ്ഥാനം, പിന്നെ യഥാർത്ഥ ഭക്തിയും പ്രവൃത്തിയും എന്താണെന്ന് മനസ്സിലാക്കും. അടുത്തതായി പരിശീലനത്തിന്റെ ശക്തി, അതായത് സാധനയെക്കുറിച്ച് നമ്മൾ സംസാരിക്കും. അതിനുശേഷം ഒരു പൂർണ്ണമായ ജീവിതത്തിലേക്കുള്ള വഴി. അവസാനം ജീവിതത്തിലെ ചില മഹാരഹസ്യങ്ങളെക്കുറിച്ചും നമ്മളൊന്ന് എത്തിനോക്കും. നമ്മുടെ ഉള്ളിൽ നിന്ന് തുടങ്ങി പ്രപഞ്ചത്തോളം എത്തുന്ന ഒരു യാത്രയാണത്. ഓക്കെ, അപ്പോ നമുക്ക് തുടങ്ങാല്ലേ? നമ്മുടെ യാത്രയിലെ ആദ്യത്തെ പടി, അത് നമ്മളിലേക്ക് തന്നെയുള്ളൊരു തിരിഞ്ഞുനോട്ടമാണ്. കാരണം ജ്ഞാനത്തിലേക്കുള്ള ഏതൊരു യാത്രയും തുടങ്ങേണ്ടത് എപ്പോഴും നമ്മുടെ ഉള്ളിൽ നിന്ന് തന്നെയാണ്. ഇവിടെ നോക്കൂ, വളരെ ശക്തമായ രണ്ടാശയങ്ങളാണ് ഈ മാഗസിൻ നമ്മുടെ മുന്നിൽ വയ്ക്കുന്നത്. ഒന്ന്, ഏറ്റവും വലിയ ദരിദ്രൻ. ഇത് പണത്തിന്റെ കാര്യമല്ല കേട്ടോ, ഉള്ളിലൊന്നുമില്ലാത്തൊരവസ്ഥ. മറ്റൊന്ന്, സ്വയം നിന്ദിക്കരുത് എന്ന് പറയുന്ന ആശയം, അതായത് നമ്മുടെ യഥാർത്ഥ മൂല്യം കണ്ടെത്തുക. പുറമേയുള്ള സമ്പത്ത് ഒരുപക്ഷെ ഇന്ന് വരും, നാളെ പോകും. പക്ഷേ നമ്മുടെ ആന്തരികമായ കരുത്ത്, നമ്മുടെ ആത്മാഭിമാനം, അതൊരു ശാശ്വതമായ അടിത്തറയാണ്. മറ്റുള്ളവരുടെ അംഗീകാരത്തിനു വേണ്ടി ഓടുന്നതും നമ്മുടെ ഉള്ളിൽ നിന്ന് തന്നെ ശക്തി കണ്ടെത്തുന്നതും തമ്മിലുള്ള വലിയൊരു വ്യത്യാസമാണിത്. ശരി, അപ്പോൾ നമുക്ക് നമ്മളെക്കുറിച്ചൊരു ധാരണ കിട്ടി. ഇനി ഈ ഒരു തിരിച്ചറിവ് അതെങ്ങനെയാണ് നമ്മുടെ പ്രവൃത്തികളായി മാറുന്നത്? ലോകവുമായി നമ്മൾ എങ്ങനെയാണ് ഇടപഴകേണ്ടത്? കാരണം നമ്മുടെ ഉള്ളിലുള്ള കരുത്ത് പുറത്തേക്ക് വരേണ്ടത് നമ്മുടെ കർമ്മങ്ങളിലൂടെയാണല്ലോ. നോക്കൂ, അർത്ഥവത്തായൊരു ജീവിതം നയിക്കാൻ വളരെ ലളിതമായ 3 സ്റ്റെപ്പുകളാണിവിടെ പറയുന്നത്. ഒന്നാമത്തത് വിനയം. നമ്മളെത്ര വലുതായാലും എളിമ കൈവിടാതിരിക്കുക. രണ്ടാമത്തത്, നമ്മൾ എവിടെയാണ് വിത്ത് പാകുന്നതെന്ന് ശ്രദ്ധിക്കുക. അതായത് നമ്മുടെ വാക്കുകളും പ്രവൃത്തികളും എങ്ങനെയുള്ള ഫലമാണ് ഉണ്ടാക്കുക എന്ന് ചിന്തിക്കുക. മൂന്നാമത്തേതും വളരെ പ്രധാനപ്പെട്ടതുമായ കാര്യം, നല്ല കാര്യങ്ങൾ ചെയ്യാൻ നാളേക്ക് വേണ്ടി കാത്തിരിക്കരുത്, ഇന്ന് തന്നെ ചെയ്യുക.
ഓക്കെ, അപ്പോ എന്ത് ചെയ്യണമെന്നൊക്കെ നമുക്ക് മനസ്സിലായി. പക്ഷേ ഈ അറിവും പ്രവൃത്തിയും തമ്മിൽ എപ്പോഴും ഒരു ഗ്യാപ്പില്ലേ? ഇത് ചെയ്യണമെന്ന് നമുക്കറിയാം, പക്ഷെ നമ്മളത് ചെയ്യാറില്ല. അപ്പോ ഈയൊരു വിടവ് നമ്മളെങ്ങനെ നികത്തും? എങ്ങനെയാണ് നമ്മുടെ കഴിവിനെ പൂർണ്ണതയിലേക്ക് എത്തിക്കുക? അതിനുള്ള ഉത്തരമാണ് സാധന. സാധന എന്ന സംസ്കൃത വാക്കിന് പല അർത്ഥങ്ങളുണ്ട്. പക്ഷേ ഇവിടെ ഉദ്ദേശിക്കുന്നത് അച്ചടക്കത്തോടെ ഒരു ലക്ഷ്യം മുന്നിൽ കണ്ട് നമ്മൾ ചെയ്യുന്ന പരിശ്രമത്തെയാണ്.
ഇതൊരു സാധാരണ പ്രാക്ടീസല്ല. നമ്മുടെ ഉള്ളിലുള്ള കഴിവിനെ പുറത്തു കൊണ്ടുവരാനും നമ്മളെ തന്നെ മാറ്റിയെടുക്കാനുമുള്ള ഒരു ശക്തമായ ടൂളാണിത്. ഇതിൽ പറയുന്ന ഒരു വാചകം വളരെ മനോഹരമാണ്. സ്ഥിരമായ പരിശീലനമാണ് കഴിവിനെ നേട്ടത്തിന്റെ, അതായത് സിദ്ധിയുടെ പൂർണ്ണതയിലേക്ക് വാർത്തെടുക്കുന്ന തീ. എന്നുവെച്ചാൽ നമ്മൾ സ്ഥിരമായി പരിശ്രമിക്കുകയാണെങ്കിൽ സിദ്ധി അഥവാ വിജയം താനേ വന്നുകൊള്ളും. സാധനയില്ലാതെ ഒരു സിദ്ധിയുമില്ല, അത്രയുള്ളൂ. അപ്പോ നമ്മുടെ ഉള്ളിലെ കാര്യങ്ങളൊക്കെ നമ്മൾ സംസാരിച്ചു. ഇനി കുറച്ച് പ്രായോഗികമായ കാര്യങ്ങളിലേക്ക് വരാം. അതായത് ഈ ലോകത്ത് സന്തോഷത്തോടെയും ആരോഗ്യത്തോടെയും ജീവിക്കാൻ ആവശ്യമായ ചില പ്രായോഗികമായ അറിവുകൾ. ഇതിൽ പറയുന്ന കുറച്ച് കാര്യങ്ങൾ നോക്കാം. ഒന്നാമതായി, നമ്മുടെ ദുഃഖങ്ങളുടെ യഥാർത്ഥ കാരണം എന്താണെന്ന് കണ്ടെത്തുക. പിന്നെ ദീർഘായുസ്സോടെ ജീവിക്കാനുള്ള വഴികൾ. അതിൽ സൂര്യസ്നാനം പോലുള്ള വളരെ ലളിതമായ കാര്യങ്ങൾ പോലും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഏറ്റവും പ്രധാനമായി ഒരു മനുഷ്യന്റെ യഥാർത്ഥ സ്വഭാവം എങ്ങനെ തിരിച്ചറിയാം എന്നും ഇത് പറഞ്ഞു തരുന്നു. ഇതൊക്കെ നമ്മുടെ ഡെയിലി ലൈഫിൽ വളരെ ഉപകാരപ്പെടുന്ന കാര്യങ്ങളല്ലേ? ഇനി നമ്മൾ കുറച്ചുകൂടി ആഴത്തിലുള്ള കുറച്ച് നിഗൂഢമായ കാര്യങ്ങളിലേക്കാണ് കടക്കുന്നത്. നമ്മുടെ ഈ സാധാരണ ജീവിതത്തിനപ്പുറം നമ്മുടെ യുക്തിക്ക് പിടികൊടുക്കാത്ത ചില വലിയ രഹസ്യങ്ങളിലെ അങ്ങനെയുള്ള ചില വിഷയങ്ങളിലേക്കാണ് ഈ മാഗസിൻ നമ്മളെ കൊണ്ടുപോകുന്നത്. ഒരു പക്ഷേ നമ്മൾ കാണുന്നതും അറിയുന്നതുമല്ല ഈ ലോകത്തിന്റെ മുഴുവൻ സത്യം എന്നുണ്ടെങ്കിലോ? നമുക്ക് മനസ്സിലാകാത്ത കാര്യങ്ങളെക്കുറിച്ച് എപ്പോഴും ഒരു തുറന്ന മനസ്സോടെയും ജിജ്ഞാസയോടെയും ഇരിക്കാനാണ് ഈ മാഗസിൻ നമ്മളോട് പറയുന്നത്. എല്ലാത്തിനും ഉത്തരം കിട്ടിയില്ലെങ്കിലും ചോദ്യങ്ങൾ ചോദിച്ചുകൊണ്ടേയിരിക്കണം.
ഇതിൽ ചർച്ച ചെയ്യുന്ന വിഷയങ്ങൾ കേട്ടാൽ നിങ്ങൾക്കൊരു കൗതുകം തോന്നും. ജീവിതമെന്ന പ്രഹേളികയെക്കുറിച്ച് പറയുന്നുണ്ട്, പരലോകത്തെക്കുറിച്ചുള്ള ചിന്തകൾ പങ്കുവയ്ക്കുന്നുണ്ട്, പിന്നെ ഈ പുരാതന കാലത്ത് സ്വർണമുണ്ടാക്കുന്ന വിദ്യയെക്കുറിച്ചും എന്തിന് മെസ്മറിസം ഉപയോഗിച്ച് ഉറക്കുന്നതിനെക്കുറിച്ചും വരെ ഇതിൽ പറയുന്നുണ്ട്. ഇതൊക്കെ മനസ്സിന്റെയും പ്രപഞ്ചത്തിന്റെയും എത്രയോ അടരുകളിലേക്കാണ് നമ്മളെ കൂട്ടിക്കൊണ്ടുപോകുന്നത്.
ശരി, അപ്പോൾ 1940 നിന്ന് നമ്മൾ തിരികെ വന്നു. ഈ ഒരു യാത്രയിൽ നിന്ന് നമുക്ക് എന്താണ് യഥാർത്ഥത്തിൽ പഠിക്കാനുള്ളത്? ഇത്രയും വർഷങ്ങൾ കഴിഞ്ഞിട്ടും ഈ ആശയങ്ങൾക്ക് എന്തുകൊണ്ടാണ് ഇന്നും പ്രസക്തിയുള്ളത്? ഇതിലെ പ്രധാന സന്ദേശം നമുക്ക് ഇങ്ങനെ സംഗ്രഹിക്കാം. ഒന്നാമത്, നിങ്ങളുടെ യഥാർത്ഥ മൂല്യം പുറത്തല്ല, നിങ്ങളുടെ ഉള്ളിലാണ്. രണ്ടാമത്, യഥാർത്ഥ ഭക്തി എന്ന് പറയുന്നത് നമ്മുടെ വിനയമുള്ള സമയബന്ധിതമായ പ്രവൃത്തികളാണ്. മൂന്നാമത്, അച്ചടക്കം അഥവാ സാധനയാണ് നമ്മുടെ കഴിവിനെ പുറത്തെടുക്കാനുള്ള താക്കോൽ. അവസാനമായി, ഒരു നല്ല ജീവിതം നയിക്കാൻ പ്രായോഗികമായ അറിവും വേണം, ഒപ്പം ആത്മീയമായ ഒരു ജിജ്ഞാസയും വേണം. ഈ നാല് കാര്യങ്ങളും ചേരുമ്പോഴാണ് ഒരു ജീവിതം ശരിക്കും പൂർണ്ണമാകുന്നത്.
അപ്പോൾ ഞാൻ ഈയൊരു ചോദ്യം നിങ്ങൾക്ക് വിട്ടുതരികയാണ്. 80 വർഷം മുൻപുള്ള ഈ ജ്ഞാനത്തിൽ നിന്ന് ഏതൊരു വിത്താണ് നിങ്ങൾ ഇന്ന് നിങ്ങളുടെ ജീവിതത്തിൽ നടാൻ പോകുന്നത്? ഒന്നാലോചിച്ച് നോക്കൂ. ചിലപ്പോ ആ പഴയ താളുകളിൽ നിന്നുള്ള ഒരു ചെറിയ ആശയം മതിയാകും നമ്മുടെ ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾ കൊണ്ടുവരാൻ.